ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനഞ്ചാം അധ്യായം അഞ്ചാമത്തെ ശ്ലോകം തൊട്ട് പറയണു. അർജുന വിലാപം. അർജുന ഉവാച മഹാപ്രസ്ഥാനം മൂന്നാമത്തെ ഭാഗം. വഞ്ചിതോഹം മഹാരാജ ഹരിണാ ബന്ധുസു ബന്ധുരൂപിണ യേന മേ ബഹൃതം തേജോ ദേവവിസ്മാപനം മഹത്. അർജുനൻ പറയാൻ തുടങ്ങുക യുധിഷ്ഠിരനോട്. അസഹനീയമായിട്ടുള്ള കാഴ്ചകളാണ് പലതും, പറച്ചിലാണ് പലതും. ഗദ്ഗത കണ്ഠയ മാത്രമല്ല ബാഷ്പ ഗദ്ഗതയാ ഗിര ഔത്കണ്ഠ്യ കാതരഹ പാണിന്യ പാണിന ആമൃജ്യ നേത്രയോഹോ ശുച കൃഷ്ണം സംസ്തഭ്യ കൃഷ്ണം സ്മൃത്വ കൃഷ്ണം സംസ്മരൻ ഈ ശുചഃ സംസ്തഭ്യ കണ്ണുനീര നേത്രയോഹോ ശുചഃ സംസ്തഭ്യ അങ്ങനെയാണ് പറയാൻ പോണത്. എന്തൊക്കെയാ ആലോചിക്കണത്? സഖ്യം മൈത്രിയും സൗഹൃദം സാരഥി ഇങ്ങനെ പലതും പലതും ചിന്തിച്ചിട്ട് പറയാ. എന്താ പറയണത്? വഞ്ചിതോഹം മഹാരാജ. അർജുന ഉവാച. അർജുനൻ പറയാ, എന്ത് മഹാരാജ, യുധിഷ്ഠ യുധിഷ്ഠ മഹാരാജാവേ, ഏട്ടാ ബന്ധുരൂപിണ, നമ്മള് ബന്ധു എന്ന രീതിയില് ഹരിണ ഭഗവാനായിട്ടുള്ള കൃഷ്ണനാകുന്ന വിഷ്ണുവാകുന്ന ഈ ഹരി കൊണ്ട് ഹരിയാൽ അഹം വഞ്ചിത. അഹം അല്ലാട്ടോ ഏട്ടാ, നമ്മളൊക്കെ വഞ്ചിക്കപ്പെട്ടിരിക്കണു. ഞാൻ ഞാൻ വഞ്ചിക്കപ്പെട്ടു എന്നാണ് ആദ്യം. അതങ്ങനെയാണ്, വിനയം കൊണ്ടാണത്. അഹം വഞ്ചിത വഞ്ചിതോഹം മഹാരാജ, ഏ ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കണു, ഞാനല്ല എല്ലാവരും വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് തന്നതൊക്കെ ഭഗവാനാണേ. അത് നമുക്ക് ഓർമ്മയുണ്ടോ? നമുക്ക് ഓർമ്മയില്ല. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ എൻ്റെ കഴിവുകൊണ്ട് എന്നൊക്കെ വിചാരിക്കും. അപ്പം വഞ്ചിതോഹം മഹാരാജ. ശ്രീ ശുകബ്രഹ്മർഷി വെറുതെ അല്ല അങ്ങനെ പറഞ്ഞ്, വ്യാസൻ വെറുതെ അല്ല അഹം എന്നുള്ള വാക്ക് കൂട്ടിച്ചേർത്ത്. അഹന്ന് ഭഗവാൻ സ്വതേ ശ്രീ ശുകബ്രഹ്മർഷിക്ക് പറയാൻ ഇഷ്ടമല്ല, പക്ഷെ അർജുനൻ പറഞ്ഞു എന്നാണല്ലോ പറയണത് എന്ന നിലയ്ക്ക് അഹം. സൂതൻ പറയുന്ന കാര്യമാണ്, സൂത ഉവാച എന്നുള്ള തുറക്കം. അപ്പൊ അത് കാരണം കുഴപ്പമില്ല. പ്രഥമ സ്കന്ധം ശ്രീ ശുകബ്രഹ്മർഷി പറയണതല്ല, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. ഇവിടെ ഇത് ശ്രീ ശുകബ്രഹ്മർഷി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അതായത് ഭാഗവതം തുടങ്ങുന്നത് രണ്ടാമത്തെ സ്കന്ധത്തില്, അവസാനത്തെ പ്രഥമ സ്കന്ധത്തിലെ പത്തൊമ്പതാമത്തെ അധ്യായത്തില് ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറയാൻ തുടങ്ങുന്നുണ്ട്. എങ്കിലും അത് രണ്ടാമത്തെ സ്കന്ധത്തിലാണ് തുടങ്ങുക. അന്തേ നാരായണ സ്മൃതി അതന്നാണ്. അപ്പൊ ഇവിടെ ഈ അർജുനന്റെ വാക്കുകളൊക്കെ ശ്രീ ശുകബ്രഹ്മർഷിയാൽ പറയപ്പെട്ടിട്ടുണ്ട്. അതുതന്നെയാണ് സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയുന്നത് എന്ന് വ്യാഖ്യാനം. അപ്പൊ അതുകൊണ്ട് കാരണം ഈ ഭാഗവതം ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞത് മാത്രമേ വ്യാസൻ ഇതിൽ ചേർത്തിട്ടുള്ളൂ, സമാധി ഭാഷയാണ്. അതാണ് സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വ്യാഖ്യാനത്തില് ഇത് പരീക്ഷിത് മഹാരാജാവിനോട് ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞിട്ടുണ്ട്, മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന്.
ഇല്ല ഇല്ല പറഞ്ഞിട്ട് കാര്യമില്ല, ഉണ്ട്. അപ്പോ അർജുനൻ പറയാണ് എന്ത്? വഞ്ചിതോഹം മഹാരാജ. ഇതിങ്ങനെ കേൾക്കുമ്പോഴേ ആ പരീക്ഷിത് മഹാരാജാവിന്റെ ഉള്ളിലുള്ള ആ ഒരു വിഷമം ഒന്ന് ആലോചിച്ച് നോക്കൂ. മുത്തശ്ശന് പോലും ഇത് പറ്റിയോ? എന്താ കഥ ആലോചിച്ച് നോക്കൂ, ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. എന്ത്? ഹരിണാ ബന്ധുരൂപിണ, ഹരിയാകുന്ന ആ ഭഗവാനാൽ ബന്ധു എന്ന് കണക്കാക്കിയത് കൊണ്ട്. അത്രയേ ഉള്ളൂ. ആര് കണക്കാക്കി? കൃഷ്ണനല്ല കണക്കാക്കിയത്, അർജുനനാ കണക്കാക്കിയത്. അതാണ് ഞാനാണ് കണക്കാക്കിയത്. ഹരിണ അഹം വഞ്ചിതഃ, ഹരിയാൽ ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഭഗവാൻ ഒരിക്കലും ഒരാളെയും വഞ്ചിക്കില്ല. ഭഗവാന് വഞ്ചന എന്നുള്ള നെഗറ്റീവ്സ് ഈ കാമക്രോധ ലോഭ ഇങ്ങനെ ഉണ്ടല്ലോ, ഷഡ്വൈരി ഷഡൂർമി ഷഡ് അരി, മറ്റേ പഞ്ച എന്താ പഞ്ചക്ലേശങ്ങള്, സപ്തവ്യസനങ്ങള്, അഷ്ടപാപങ്ങള്, മറ്റേ ഈ മൂന്നാധി മൂന്ന് ശോകം, ഇതൊന്നും ഭഗവാനില്ല. അതൊക്കെ നമ്മുടെ ഭാവങ്ങളാണ്. പിന്നെ വഞ്ചിതോഹം മഹാരാജ പറഞ്ഞിട്ടേ ഏ കൃഷ്ണൻ എന്നെ വഞ്ചിച്ചു, പറ്റില്ല. അത് അങ്ങനെ ഒരു വിഷയമില്ല. കൃഷ്ണൻ നമ്മളെ വഞ്ചിക്കില്ല. നമ്മള് കൃഷ്ണൻ കൃഷ്ണനെ സ്മരിക്കാത്തത് കൊണ്ട് നമുക്ക് തോന്നുക കൃഷ്ണൻ എന്നെ വഞ്ചിച്ചു എന്ന്. ഭഗവാന് സമ്മതമല്ലാതെ അങ്ങനെ നമ്മൾ ചിന്തിക്കേ പാടില്ല. അപ്പൊ എന്താ പറഞ്ഞത്? അഹം വഞ്ചിതഃ ഏന, ആരാൽ? ദേവവിസ്മാപനം, ദേവന്മാരുടെയും അതങ്ങനെ വിസ്മയിപ്പിക്കുന്ന തരത്തില് മഹത് ഏറ്റവും അതിമഹത്തായിട്ടുള്ള മേ തേജഃ അപഹൃതം, എൻ്റെ തേജസ്സിനെ ഭഗവാൻ അപഹരിച്ചു. നമ്മുടെ തേജസ്സിനെ ഭഗവാൻ അപഹരിക്കില്ല. ഇവിടെ അർജുനൻ പറയാണ്, ഏട്ടാ ഞാൻ കൃഷ്ണനാൽ വഞ്ചിക്കപ്പെട്ടിരിക്കണു രാജാവേ, എൻ്റെ തേജസ്സൊക്കെ ഭഗവാൻ കട്ടിരി കട്ടുകൊണ്ടുപോയി. എന്താ പറഞ്ഞതിന്റെ സാരം? കൃഷ്ണൻ മറിഞ്ഞു കഴിഞ്ഞപ്പോ എന്നിൽ എനിക്ക് ഞാൻ എന്ന് പലതും ചെയ്തു കൂട്ടിയതായിട്ടുള്ള എൻ്റെ ഓജസ്സും തേജസ്സും നഷ്ടമായിരിക്കുന്നു. ഭഗവാന്റെ തേജസ്സോട് കൂടിയിട്ട് അത് എന്നിൽ നിന്നും അകന്നു പോയിരിക്കണം. ഇവിടെ പറഞ്ഞ വാക്കെന്താ? അർജുനൻ പറയാണ്, ഏട്ടാ എന്നെ കൃഷ്ണൻ വഞ്ചിച്ചു, എൻ്റെ ഓജസ്സും തേജസ്സും ഒക്കെ കൃഷ്ണൻ കൊണ്ടുപോയിരിക്കണം. അപ്പോ എങ്ങനെയാണ് നമ്മുടെ ഭാവഗ്രാഹി ജനാർദ്ദന? നമ്മളിങ്ങനെ പറഞ്ഞാലേ നമുക്ക് ശിക്ഷ കിട്ടും ഉറപ്പാ. അർജുനന് പറയാം, കാരണം അർജുനൻ കൃഷ്ണൻ തന്നെയാ. പേര് നേരത്തെ പറഞ്ഞു കൃഷ്ണഹ. അർജുനൻ കൃഷ്ണസഖ കൃഷ്ണഹ ആണ്. പാഞ്ചാലി കൃഷ്ണ ആണ്. അതൊക്കെ വെറുതെ കൊടുത്തതല്ല ആ പേരുകളെ, അന്വർത്ഥാണ്. ഇപ്പൊ ഇവിടെ വഞ്ചിതോഹം മഹാരാജ നമ്മൾ പറയരുത് കേട്ടോ. നമ്മളെങ്ങനെയാ പറയേണ്ടത്? എൻ്റേതായിട്ടുള്ള കുഴപ്പം കൊണ്ട് ഞാൻ കൃഷ്ണനെ സ്മരിക്കൽ ചെയ്തില്ല, ഞാൻ കൃഷ്ണനെ വഞ്ചിച്ചിരിക്കണു. കൃഷ്ണനെ വഞ്ചിക്കാനും നമുക്ക് പറ്റില്ല. കാരണം കൃഷ്ണൻ സദാസമയത്തും പത്തൊമ്പത് സാക്ഷികളായിട്ട് നമ്മളെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കെങ്ങനെയാ കൃഷ്ണനെ വഞ്ചിക്കാൻ സാധിക്കുക?
നമ്മൾ നമ്മളെ തന്നെ വഞ്ചിച്ചു, ഞാൻ എന്നെ വഞ്ചിച്ചു. ഏട്ടാ, ഞാൻ എൻ്റെ ഉള്ളിലുള്ള ഈ ഈശ്വരനെ മറക്കുക, അല്ലെങ്കിൽ വേണ്ടതുപോലെ ശുശ്രൂഷിക്കാതിരിക്കുക, സേവനം ചെയ്യാതിരിക്കുക, പൂജിക്കാതിരിക്കുക, ഞാൻ എന്നെ തന്നെ വഞ്ചിച്ചിരിക്കുന്നു കേട്ടോ. എൻ്റെ ദേഹത്തിലേക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള പോഷകാഹാരങ്ങളെ ഞാൻ കൊടുത്തില്ലാച്ചാൽ ദേഹത്തെ ഞാൻ വഞ്ചിച്ചു. അമിതമായിട്ട് ആഹാരത്തെ കഴിച്ചു വച്ചാൽ, അമിതമായിട്ട് ഭോഗത്തെ ചെയ്തു വച്ചാൽ ഞാൻ എൻ്റെ ദേഹത്തെ വഞ്ചിച്ചു. ഈശ്വരോപാസന ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവനെ വഞ്ചിച്ചു. ഈശ്വരസ്മരണ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈശ്വരനെ വഞ്ചിച്ചു. അപ്പോൾ ഈശ്വരൻ തന്നതാണ് ഇതെല്ലാം എന്ന് ഞാൻ സ്മരിക്കാത്തത് കൊണ്ട് ഈശ്വരനെ ഞാൻ വഞ്ചിച്ചു. വളരെയധികം മനസ്സിരുത്തണം, അല്ലെങ്കിൽ നമ്മൾ പാപികളായിട്ട് മാറും. ഇപ്പോൾ സാധാരണ വ്യാഖ്യാനിക്കുമ്പോൾ എല്ലാവരും പറയാറെന്താ, അർജുനൻ ഇങ്ങനെ പറഞ്ഞു, വഞ്ചിതോഹം മഹാരാജ ഹരിണ ബന്ധുരൂപിണ, ഹരിയാകുന്ന ബന്ധു എന്നെ വഞ്ചിച്ചിരിക്കുന്നു. എൻ്റെ എന്തൊക്കെ പോയി, ഏന ആ ഭഗവാനാൽ, മേ അപഹൃതം എന്നിൽ നിന്നെല്ലാം കട്ടുകൊണ്ടുപോയി, തേജഹ ഓജഹ സകലതും, ദേവ വിസ്മാപനം മഹത് ദേവന്മാര് പോലും വിസ്മയിക്കപ്പെട്ടതായിട്ടുള്ള അർജുനൻ മറ്റേ ദേവലോകത്തിൽ നിന്നിട്ട് ഇന്ദ്രന്റെ ഒപ്പം അർത്ഥാസനത്തിലിരുന്നുണ്ട്. പല പല യുദ്ധങ്ങളും കാലയവനും അങ്ങനെ അങ്ങനെയല്ലേ പലരെയും അർജുനൻ നിഷ്പ്രയാസം ജയിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ന ആളെന്നില്ല, എത്ര എത്ര എത്രയോ യുദ്ധങ്ങൾ, മഹാദേവനെ പോലും അതിശയിപ്പിക്കുന്ന യുദ്ധം. ഭാരതയുദ്ധത്തില് അർജുനൻ ഇല്ലായിരുന്നുവെങ്കിൽ ആ യുദ്ധം ദുര്യോധനാദികളെ വധിച്ചതൊക്കെ ഭീമനാണ്. മഹാകേമന്മാരെ പലരെയും വധിച്ചത് പലരും ആണ്. പക്ഷേ അർജുനൻ ഏറെക്കുറെ സൈന്യത്തെ മുഴുവൻ വധിച്ചത് അർജുനനാ. കർണനെ കൊന്നപ്പോഴേക്കും കളങ്കായി എന്ന് മാത്രം, ആയുധമില്ലാത്ത കർണനെ. അത് കർണന്റെ ആ ഈ ജന്മത്തെ ദാനഫലത്തിന്റെ ഫലമായിട്ടാണ് ഈ ആയുധമില്ലാത്ത സമയത്ത് അർജുനന് വധിക്കേണ്ടി വന്നത്. അതേപോലെ തന്നെ ഗുരുവായിട്ടുള്ള പരശുരാമന്റെ ഒരു ശാപത്തിന്റെ കാരണം, വേണ്ടത് വേണ്ടപ്പോ തോന്നാത്ത പോകത്തെ എന്നൊക്കെയാണ് ശാപമെങ്കിലും ആയുധം കയ്യിലുണ്ടെങ്കിൽ, സൂര്യൻ കൊടുത്തതായിട്ടുള്ള കവചം, പിതാവ് കൊടുത്തതായിട്ടുള്ള കവചമുണ്ടെങ്കിൽ കർണനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അർജുനന്റെ പിതാവ് ഇന്ദ്രൻ വന്നിട്ട് കാപട്യമായിട്ട് ആ കവചത്തെ വാങ്ങിക്കൊണ്ടുപോയി, കവചകുണ്ടലങ്ങൾ. അതേപോലെ തന്നെ ആയുസ് കൃഷ്ണൻ കട്ടെടുത്തു. എന്നിട്ടും നിലത്ത് നിൽക്കണ രഥത്തിലല്ലാതെ കണ്ട് ആയുധമില്ലാതെ കണ്ട് നിൽക്കണ ആ കർണനെയാണ് രഥത്തിൽ നിൽക്കുന്ന കൃഷ്ണസഹായിയായിട്ടുള്ള അർജുനനാൽ ആയുധമെടുത്തുകൊണ്ട് കർണനെ വധിച്ചത്.
കൃഷ്ണന്റെ സഹായം ഇല്ലാച്ചാൽ അർജുനൊന്നും പറ്റില്ല. മേനേ കൃഷ്ണാനുകമ്പിതം. അപ്പോ ആ ഒരു ധാരണ, ആ ഒരു സ്മരണ എന്നിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോഴുള്ള പലതരത്തിൽപ്പെട്ടതായാലും ഓജസ് തേജസ് ഉണ്ടല്ലോ, കൃഷ്ണൻ തന്നതാണ് മുഴുവനെ, അത് എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കണു. അപ്പൊ ഈ ഒരു സങ്കടത്തെ, ഈ ഒരു ദുഃഖത്തെ ഏട്ടനോട് പറയുകയാണ് ഉണ്ടായത്. അപ്പൊ വഞ്ചന ആരാരോട് ചെയ്തു? ഞാൻ എന്നോട് ചെയ്തു. ഇങ്ങനെ ഇങ്ങനെ വ്യാഖ്യാനിക്കാവൂ, മറ്റു വ്യാഖ്യാനിക്കരുത്. മഹാരാജ, വാച്യാർത്ഥം എന്താണ്? വഞ്ചിതഃ അഹം മഹാരാജ, ഞാൻ വഞ്ചിക്കപ്പെട്ടു. ഏട്ടനോട് പറയാണ് അർജുനൻ. അർജുന ഉവാച വഞ്ചിതഃ അഹം മഹാരാജ, യുധിഷ്ഠിര മഹാരാജാവേ ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഹരിണ ബന്ധുരൂപിണ, ഹരിയാകുന്ന കൃഷ്ണൻ നമ്മൾ ബന്ധുക്കളാണ് എന്ന് കണക്കാക്കിയത് കൊണ്ട്, ഞാൻ ബന്ധു എന്ന് കണക്കാക്കിയത് കൊണ്ട് ആ ബന്ധുവാകുന്ന കൃഷ്ണൻ ബന്ധു എന്നുള്ള ആ ഒരു ഭാവത്തിൽ ഇരുന്നു കൊണ്ട് എനിക്ക് ഈ ആ ബന്ധുവായിട്ടുള്ള കൃഷ്ണനെ ഈശ്വരനായിട്ട് കാണാൻ സാധിക്കുക എന്നത് തരായില്ല. അതാണ് വഞ്ചന. ഏന ഭഗവാനാൽ മേ എന്നിൽ നിന്ന് അപഹൃതം കട്ടെടുത്തു. എന്താ കട്ടെടുത്തത്? തേജഹ ഓജഹ, കഴിവുകൾ പലതുണ്ട്, അതൊക്കെ കട്ടെടുത്തു. ദേവവിസ്മാപനം, ദേവന്മാര് പോലും അതിശയിക്കപ്പെട്ടതായിട്ടുള്ള എന്റെ കഴിവുകള്, മഹത്ത് കഴിവുകള്, മഹത്ത് തേജഹ മഹത്ത് ഓജഹ മഹത്ത് എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ അത് മുഴുവൻ കട്ടെടുത്തിരിക്കണു. വഞ്ചിതോഹം മഹാരാജ ഹരിണാ ബന്ധുരൂപിണ ഏന മേ അപഹൃതം തേജോ ദേവവിസ്മാപനം മഹത്. അപ്പൊ ഇത് നമുക്ക് തന്നത് മുഴുവൻ ഭഗവാനാണ്. ഭഗവാനെ നമുക്ക് വഞ്ചിക്കാൻ സാധിക്കില്ല, ഭഗവാൻ നമ്മളെ ഇട്ട് വഞ്ചിക്കൂല. ഇത് രണ്ട് അറിഞ്ഞിട്ട് വേണം ഞാൻ ഭഗവാന് വേണ്ടിയിട്ട് ആ സേവനം ചെയ്തില്ലല്ലോ, ഈ സേവനം ചെയ്തില്ലല്ലോ, ഇത് ഇങ്ങനെ അറിഞ്ഞ് പെരുമാറുകയാണെങ്കിലോ നമുക്ക് അതിന്റെതായിട്ടുള്ള മഹത്വം മുഴുവൻ ലഭിക്കും. അതല്ലാച്ചാൽ നമ്മൾ ഭഗവാന്റെ മഹത്വം, നമ്മുടെ ലഘുത്വം മനസ്സിലാക്കാത്ത ഭാവത്തിൽ നമ്മൾ നമ്മുടെ ഈ മനുഷ്യജന്മത്തെ നാം നമ്മെ തന്നെ, നമ്മുടെ ജീവനെ നാം വഞ്ചിച്ചു. അപ്പോൾ ആ വഞ്ചന ഒഴിവാക്കാൻ സദാസമയത്തും കൃഷ്ണസ്മരണയോട് കൂടിയിട്ട് സദാസേവ്യ സദാസേവ്യ, എല്ലാവരെയും സേവിക്കുക. അതിന് നമുക്ക് പ്രാപ്തി ഉണ്ടാവട്ടെ. ഇപ്പോൾ അഞ്ചാമത്തെ ഒരു ശ്ലോകമാണ് പറഞ്ഞുള്ളൂ. പതിനഞ്ചാമത്തെ അധ്യായം മഹാപ്രസ്ഥാനം മൂന്നാമത്തെ ഭാഗം. നാരായണ നാരായണ.